മൂന്നാമത്തെ പ്രാവശ്യമാണ് നമുക്ക് അരിക്കൂൺ കിട്ടുന്നത്. അപ്പം ഇവൻ്റെ അത്ര ടേസ്റ്റുള്ളൊരു ഫുഡ് ഞാൻ വേറെ കഴിച്ചിട്ടില്ല. ഗായ്സ്, നിങ്ങളുടെ രണ്ടാമത്തെ കുമ്പിൾ. അപ്പോൾ സ്വപ്നം സത്യമാവെന്ന് പറയുന്ന വെറുതെ അല്ല, പ്രകൃതി തന്നെ നമുക്ക് തരുന്ന കൂണാണ് നമ്മുടെ അരിക്കൂണുകൾ. അമ്മേ അമ്മ, എൻ്റെ കാല് കുഴി പോയി. അധികം മഴയും അധികം വെയിലും ആവാൻ പാടില്ല, കറക്റ്റ് ഒരു ലിമിറ്റിന്. എന്തോരാ നോക്കിക്കേ, കൊതുക്. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗായ്സ്, അപ്പൊ കാര്യം വേറെ ഒന്നുമല്ല, നമുക്ക് പിന്നെയും കൂണ് കിട്ടിയിരിക്കുകയാണ്.
കാണുമ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
അരിക്കൂൺ നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുക. കൊതുക്. അരിക്കൂൺ നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ട് താഴെയാണ് കേട്ടോ. അപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് സ്വപ്നം കണ്ടോളൂ അല്ലേ, ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞോളൂ എനിക്ക് നമ്മൾക്ക് അരിക്കൂൺ ഈ പറമ്പ് നിറച്ച് നമ്മൾ പറിക്കുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ അരിക്കൂൺ നമുക്കിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമുക്ക് അരിക്കൂൺ കിട്ടുന്നത്. അപ്പോൾ മുമ്പ് നമ്മൾ രണ്ട് വ്ളോഗ് അരിക്കൂണിനെ പറ്റി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും ഗായ്സ്. അപ്പോൾ നിങ്ങളോർക്ക് നമുക്കെന്താ കൂണിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ എന്ന്. യെസ് ഗായ്സ്, അപ്പോൾ നമ്മുടെ കൂണുണ്ടാകുന്ന സമയമാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ അരിക്കൂണിതാ ഇപ്പം ഈ ഈ പ്രാവശ്യത്താണ് കുറേ അരിക്കൂൺ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ പറമ്പിൽ കൂടി. അപ്പോൾ നമ്മൾ അരിക്കൂണുകളുടെ നടുക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് അരിക്കൂണുകൾ വേഗം പറിച്ചെടുക്കാം ഗായ്സ്.
പറിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഇന്നലെയാണ് നമ്മൾ അരിക്കൂണുകളുടെ അരി കണ്ടത് കേട്ടോ. അപ്പം അമ്മയുടെ പച്ചക്കറി തോട്ടത്തിലാണേ, നമ്മുടെ ചേമ്പിൻ്റെ എന്താ സൈഡിലാണ് നമ്മുടെ ഈ കൂണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം അമ്മ ഇത് പറിച്ചെടുക്കണം. അപ്പം നല്ല ചെളി തെറിച്ചിട്ടുണ്ട് മഴ പെയ്തിട്ട്. അവിടെ വെച്ച് മുറിക്കാനാണോ?
ഉം. ഉം, ഇവിടെ വെച്ചോ.
അയ്യോ, കുറേ വേസ്റ്റ് ആവൂലോ. നമ്മുടെ ഒടിയൻ കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഗായ്സ്, അപ്പം ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല ഉണ്ടായത്, കുറേ സ്ഥലത്ത് കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കാടായതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി സ്ഥലത്തുണ്ട്. അപ്പോൾ ഈ തൊട്ടിയിലും ഉണ്ടായിട്ടുണ്ട്, അവിടെയൊക്കെ ഇതേ കുറേ നിൽപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അരിക്കൂണുകൾ ഈ പ്രാവശ്യം നമുക്ക് ഇവിടുന്ന്. അമ്മേ അമ്മ, എൻ്റെ കാല് കുഴി പോയി. അയ്യോ സോറി.
ദൈവമേ, അത് അതിന്റെ ഉള്ളിലുണ്ട് കൂണ്.
ഇതെന്നാ കുഴിയാ? കൂണോ? ഇതേ അതിൻ്റെ ഉള്ളും കൂണ്.
ആ.
ഇതേ കാല് കുഴി ചാടി. ഓ പണ്ടാരം. ഓ വാവ് ഗായ്സ്, നിങ്ങൾ കണ്ടോ എന്തോരാ നോക്കിക്കേ ഗായ്സ്. അപ്പം ഇന്നലെയൊക്കെ നല്ല നിർത്താതെ മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ നിറച്ച് ചെളിയൊക്കെ തെറിച്ചിട്ടുണ്ട് നമ്മുടെ കൂണിൽ കേട്ടോ. അപ്പോൾ കൂണ് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം പറിച്ചെടുക്കണം. നിങ്ങൾക്ക് ഈ കൂണ് കണ്ടാൽ മനസ്സിലാവും, നല്ലോണം വിരിഞ്ഞിട്ടുണ്ട് നമ്മുടെ കൂണ്. കണ്ടില്ലേ, വിരിഞ്ഞ് മൊത്തം കുട പോലെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് പറിച്ച പ്രാവശ്യത്തെ കൂണിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് മുട്ടുകളായിരുന്നു. ഇത് മഴ പെയ്തുകൊണ്ടാണ് ഇത്രയും വിരിഞ്ഞ് നിൽക്കുന്നത്. വാവ്, നോക്കൂ ഗായ്സ്, ഇത് ഇവിടെയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ല ഗായ്സ്, മുഴുവൻ ചീഞ്ഞു പോയിട്ടോ, നമ്മൾ കണ്ടില്ല. ഇനി നമ്മുടെ താഴേക്കൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കൂണിൻ്റെ കാര്യം ആയതുകൊണ്ട് പ്രത്യേക ഒരു കണ്ണ് തന്നെ നമുക്ക് വേണം ഈ കൂണ് കണ്ടുപിടിക്കാൻ. അപ്പം ഒത്തിരി ഒത്തിരി സ്ഥലത്ത് അരിക്കൂണുകൾ ഇത് ഉണ്ടായി ഉണ്ടായി നിൽപ്പുണ്ട്, കണ്ടില്ലേ.
അമ്മേ, എവിടെ?
ദേ നിന്റെ ഫ്രണ്ടില്
ഓ നോക്കൂ ഗായ്സ്, ആ ഞാൻ കാണിച്ചു തരാം ഗായ്സ്.
കാല് വെക്കുന്നിടത്ത് ശ്രദ്ധിക്കണേ. അമ്മേ.
നിങ്ങൾ കണ്ടോ? ഇതല്ലേ ഇവിടേക്ക് ഇതേ, അയ്യോ ദേ കുറേ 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 നിൽക്കുന്നു. വാവ്, നോക്കൂ ഗായ്സ്, നിറച്ചുണ്ടായിട്ടുണ്ട്. എന്തായാലും ഞാൻ സ്വപ്നം കണ്ട പോലെ. അപ്പൊ സ്വപ്നം സത്യമാവെന്ന് പറയുന്നത് വെറുതെ അല്ല, ഞാൻ സ്വപ്നം കണ്ട പോലെ തന്നെ ആയിട്ടുണ്ട്. കുറേ കൂണുകൾ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പറിച്ചെടുക്കാം ഗായ്സ്. എനിക്കിത് കാണുമ്പം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഗായ്സ്. വാവാറ്റി അപ്പം നമ്മുടെ കൂണ് പറിക്കാൻ വേണ്ടിയുള്ള കുമ്പിളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ബക്കറ്റ് എടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ് ഗായ്സ്. അപ്പം നമുക്ക് എന്നാലും കൂണ് പറിക്കാൻ വേണ്ടി തുടങ്ങാം. അത് അവിടെയൊക്കെ ഉണ്ട്, നമുക്ക് എന്നാലും പറിക്കാൻ തുടങ്ങാം ഗായ്സ്. അപ്പം ഞാൻ കത്രിക ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ബക്കറ്റ് എടുക്കാൻ ഞാൻ മറന്നു. അപ്പം അമ്മ വേഗം ചേമ്പലയും കൊണ്ട് ഇത് എനിക്ക് കുമ്പിളുണ്ടാക്കി തരുവാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ചേമ്പലയിലേക്ക് നമ്മുടെ കൂണുകളൊക്കെ പറിച്ച് പറിച്ചിടാവേ. മൊത്തത്തിൽ ഫുൾ നാച്ചുറലാണ് ഗായ്സ്. അങ്ങനെ നമുക്കിതാ അമ്മ ചേമ്പല ഉണ്ടാക്കി തന്നിട്ടുണ്ട് കുമ്പിള്. നമുക്ക് നമ്മുടെ കൂണുകൾ പറിക്കാൻ വേണ്ടി പോവാട്ടോ ഗായ്സ്. ഓക്കെ, അപ്പം ഞാനിത് ഈ കൂട്ടം കൂണുകളാണ് പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് പറിച്ചെടുക്കാം ഗായ്സ്. അങ്ങനെ ഇത് എൻ്റെ ഒടിയൻ എൻ്റെ പുറത്തൊക്കെ കയറി നിൽപ്പുണ്ട് കേട്ടോ. അവനും കൂണ് പറിക്കാൻ വരണമെന്നാണ് പറയുന്നത്. ഓണിയാ വന്നേടാ, എന്താണ്? അപ്പം നമ്മളിതാ കൂണ് പറിക്കുകയാണ് ഗായ്സ്. അപ്പം ഞാനിത് ഇത്രയും കൂണ് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ കുമ്പിളിൽ. അപ്പോൾ എന്താ വിഷയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നിർത്താതുള്ള മഴ കാരണം കൂണിൽ നിറച്ച് വെള്ളമായിപ്പോയി. അതുകൊണ്ട് തന്നെ കൂണ് വേഗം ചീഞ്ഞു പോകും. പിന്നെ ഈ മഴ പെയ്തില്ലെങ്കിൽ ഒരു വിഷയമുണ്ട്, വെയിലടിച്ച് കഴിഞ്ഞാൽ കൂണ് ഉണങ്ങിപ്പോകുന്ന വിഷയമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പം അധികം മഴയും അധികം വെയിലും ആകാൻ പാടില്ല, കറക്റ്റ് ഒരു ലിമിറ്റിന്. അതായത് നമ്മൾ ഈ ഇതിന് തൊട്ട് മുമ്പിട്ട വ്ളോഗ് വീഡിയോയിൽ നമ്മുടെ കൂണുണ്ട്, അത് കറക്റ്റാണ് ഗായ്സ്. അതേ ഒരു പരുവത്തിൽ വേണം നമുക്ക് കൂണ് കിട്ടാൻ. അപ്പോൾ പക്ഷേ ഈ പ്രാവശ്യം കിട്ടിയ കൂണ് കുഴപ്പമെന്നല്ല ഞാൻ പറഞ്ഞത്, ഭയങ്കരമായിട്ട് വെള്ളമായിട്ടുണ്ട് മഴ പെയ്തുകൊണ്ട്, അല്ലേ മമ്മേ?
ഉം, അതെ അതെ.
അതാണ് ചെറിയൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞങ്ങളിത് ഇങ്ങനെ കൂണ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മ ഇവിടെ നിന്ന് പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടിന് എന്തായാലും നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കറി വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ അത്ര ടേസ്റ്റുള്ളൊരു ഫുഡ് ഞാൻ വേറെ കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് രുചിയാണ് ഗായ്സ്. അപ്പം നമ്മളതിൻ്റെ റെസിപ്പീസൊക്കെ മുമ്പത്തെ വ്ളോഗ് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കെന്തായാലും വേഗം വേഗം നമ്മുടെ കൂണുകളൊക്കെ പറിച്ചെടുക്കാം കേട്ടോ
A few moments later.
Guys. അങ്ങനെ ഇതേ ഫസ്റ്റ് ഒരു കുമ്പിൾ ഞാൻ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കഴിഞ്ഞു അമ്മ. അപ്പോൾ എൻ്റെ കണ്ണിൽ കൂടെയൊക്കെ നീറുന്നു ഗായ്സ്, ഇരുന്നിരുന്ന് ഞാൻ മടുത്തു. എന്തായാലും നമുക്ക് ഈ കൂണ് നമ്മുടെ ഇതാ ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ അമ്മ, അതാ ഓക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പറിക്കാൻ വേണ്ടി പോവാം കേട്ടോ ഗായ്സ്. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ കൂണിൻ്റെ വിത്ത് നമ്മൾ പാകിയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഗായ്സ് ആക്ച്വലി നമ്മൾ കൂണിൻ്റെ വിത്ത് നമ്മളല്ല പാകുന്നത്. ഇത് ഒരു വർഷം, അതായത് ഇപ്പോൾ ഈ സ്ഥലത്തുണ്ടായി കഴിഞ്ഞാൽ അടുത്ത വർഷം ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ടാകും. ചിലപ്പോൾ ഇച്ചിരി മാറി അപ്പുറത്തുണ്ടാവും. എന്തായാലും ഇതിൻ്റെ പരിസരത്ത് കൂടെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഇത് അപ്പുറത്തെ പറമ്പിലേക്കൊക്കെ മാറി ഉണ്ടാവും. എന്തായാലും അടുത്തടുത്ത് തന്നെയായിട്ടായിരിക്കും നമ്മുടെ ഈ കൂണുകൾ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കൂണ് കഴിക്കാൻ പറ്റുമോ, വിഷമാണോ എന്നൊക്കെ. വിഷമൊന്നുമല്ല, കഴിക്കാൻ പറ്റും. നല്ല എന്താ പറയുക വൈറ്റമിൻസ് ഒക്കെ ഉള്ള നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് തരുന്ന കൂണാണ് നമ്മുടെ അരിക്കൂണുകൾ. ഗായ്സ്, നിങ്ങളിത് രണ്ടാമത്തെ കുമ്പിൾ കൂണ് ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബക്കറ്റിലേക്ക് ഇടാം. അപ്പോൾ കൂണിൻ്റെ നിറമൊക്കെ മാറി വന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഗായ്സ്. എന്തായാലും ഇതിന് പക്ഷേ തണ്ടിനൊക്കെ നല്ല നീളമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും വെള്ളം അധികമായതുകൊണ്ട് തന്നെ സീനാണ്. ഇനിയും പറിക്കാനുണ്ട് ഗായ്സ്. നമുക്ക് ഈ പറിച്ചിട്ട് വരുമ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളിതേ അരിക്കൂണ് പറിച്ചത് മമ്മ ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു, അത് മമ്മ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് പറിക്കാൻ വേണ്ടി നമ്മൾ ഈ താഴേക്ക് ഇറങ്ങി വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഇതേ കുറേ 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 ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിനി പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്നാലും ഇതൊക്കെ കൂടി നമുക്ക് വേഗം പറിച്ചെടുക്കാം. ഈ ഭിത്തി കൂടിയൊക്കെ പിടിച്ച് പിടിച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ പ്രീഷ്യസ് ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഗായ്സ്, നമ്മുടെ ഈ വളമുള്ള സ്ഥലത്താണ് അരിക്കൂണുണ്ടാവുക. അതായത് ഈ ഇല ചീഞ്ഞത്, മൃഗങ്ങൾ ചത്ത സ്ഥലം, അതുപോലെ തന്നെ നമ്മുടെ ഈ മരമൊക്കെ വീണിട്ട് ചീത്തയായി കിടക്കില്ലേ, അങ്ങനെ കൂടുതലും വളമുള്ള സ്ഥലത്താണ് നമ്മുടെ അരിക്കൂണുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വളമുള്ള സ്പേസിൽ ഇത് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഇത് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റി. ഉണ്ടാവുകയാണെങ്കിൽ കുറേ ആയിട്ടാണ് ഇത് ഉണ്ടാവുള്ളൂ.
ഗായ്സ്, അങ്ങനെ നമ്മളിത് ആ കൂണുകളെല്ലാം പറിച്ച്
തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇത്രയും കൂണുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മളിത് തോരൻ വെച്ച് അല്ലെങ്കിൽ തോരൻ കറി വെച്ച് നമ്മളിനി കഴിക്കാൻ വേണ്ടി പോവാണ്
Later.
Guys. അങ്ങനെ നമ്മുടെ ചോറും നമ്മുടെ കൂൺ തോരനും ഇത് അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പാത്രത്തിൽ കൂൺ തോരൻ മാത്രമേ ഉള്ളൂ ഗായ്സ്. അപ്പം നമുക്കിത് കഴിക്കാം.
വാവ് ഗായ്സ്, നിങ്ങൾ കണ്ടോ നല്ല ചൂട് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാവേ. നമ്മുടെ കൂൺ തോരൻ ഇതാ ഞാൻ ഇങ്ങനെ എടുത്തു. അപ്പൊ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. സോ ടേസ്റ്റ്. നമ്മൾ കൂൺ കറിയായിട്ടാണ് വെച്ചത്, വെള്ളം അധികം വെച്ചിട്ടില്ല. ആ കൂൺ ഇങ്ങനെ നമുക്ക് എടുത്തിട്ട് ഈ ചോറിനകത്തേക്കും കൂടി ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കാം. ഒരു രക്ഷയില്ല, സൂപ്പർ. അപ്പൊ നമ്മുടെ കൂൺതോരൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ മുമ്പുള്ള നമ്മുടെ വ്ളോഗിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും മറക്കാതെ കാണണം. ഞാനെന്നാൽ ഈ ഫുഡ് കഴിക്കട്ടെ ഗായ്സ്. നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ വീണോ. ടാറ്റാ.